മാങ്കുളം വിരിപാറയിൽ മുമ്പ് പ്രവർത്തിച്ചു വന്നിരുന്ന ഏകാധ്യാപക സ്കൂളിന്റെ കെട്ടിടം കാടുകയറി നശിക്കുന്നു ഏകാധ്യാപക സ്കൂളുകളുടെ പ്രവർത്തനം സർക്കാർ അവസാനിപ്പിച്ചതോടെയാണ് സ്കൂൾ കെട്ടിടം അനാഥമായത് കെട്ടിടം കാടുകയറി നശിക്കാൻ അനുവദിക്കരുതെന്നും ആളുകൾക്ക് പ്രയോജനപ്രദമാകും വിധം കെട്ടിടം മറ്റെന്തെങ്കിലും പദ്ധതികൾക്കായി വിനിയോഗിക്കണമെന്നുമാണ് ആവശ്യം കല്ലാർ മാങ്കുളം റോഡിന്റെ ഓരോ വിദ്യാലയം പ്രവർത്തിച്ചു വന്നിരുന്നത് ഏകാധ്യാപക സ്കൂളുകളിലെ പ്രവർത്തനം സർക്കാർ അവസാനിപ്പിച്ചതോടെ ഈ സ്കൂൾ കെട്ടിടവും അനാഥമായി മാറി ആളൊഴിഞ്ഞ് മാസങ്ങൾ പിന്നിട്ടതോടെ കെട്ടിടം കാട് കയറി മൂടുന്ന സ്ഥിതിയായി ശുചിമുറികളും വൈദ്യുതി കണക്ഷനുമൊക്കെ കെട്ടിടത്തിന്റെ ഭാഗമായി ഉണ്ട് പൊതുപണം ചെലവഴിച്ചു നിർമ്മിച്ച കെട്ടിടം കാട് കയറി നശിക്കാൻ അനുവദിക്കരുതെന്നും ആളുകൾക്ക് പ്രയോജനപ്രദമാകും വിധം കെട്ടിടം മറ്റെന്തെങ്കിലും പദ്ധതികൾക്കായി വിനിയോഗിക്കണമെന്നുമാണ് ആവശ്യം ഉയരുന്നത് ഗവൺമെൻറ്റിൻ്റെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് ഏകാധിപ സ്കൂളുകൾ നിർത്തലാക്കിയത് എന്നിരുന്നാലും ഇത്തരം കെട്ടിടങ്ങൾ പൊതു പണം ഉപയോഗിച്ച് ഗവൺമെൻറ് നിർമ്മിച്ചിരിക്കുന്ന ഇത്തരം കെട്ടിടങ്ങൾ ഇന്ന് കാട് കയറി നശിക്കുന്ന ഒരവസ്ഥയാണ് ഇന്ന് സംജാതമായിരിക്കുന്നത് പൊതു ആവശ്യത്തിലേക്കോ അല്ലെങ്കിൽ ഇത് ഇന്നൊരു സാമൂഹ്യ വിരുദ്ധരുടെ കേന്ദ്രമായിട്ട് ഈ കെട്ടിടങ്ങൾ ഇന്ന് മാറിയിരിക്കുകയാണ് ഇത് കാട് കയറി നശിക്കുന്നതിന് പകരം അത് ഏറ്റെടുത്ത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ അത് ഉപയോഗിക്കുന്ന രീതിയിലുള്ള സംവിധാനത്തിലേക്ക് ആ കെട്ടിടങ്ങളെ കൊണ്ടുവരണം എന്നാണ് ഈ അവസരത്തിൽ ആവശ്യപ്പെടുന്നത് കെട്ടിടത്തിന്റെ മുറ്റമാകെ കാട് കയറി മൂടിക്കഴിഞ്ഞു പരിപാലനമില്ലാതെ കിടന്നാൽ വാതിലടക്കമുള്ള തടി ഉരുപ്പടികൾ ചിതലരിച്ചു നശിക്കും ശുചിമുറികളും ഉപയോഗശൂന്യമാകും കെട്ടിടത്തിന്റെ ജനൽച്ചില്ലുകൾ തകർന്നിട്ടുണ്ട് കാലക്രമേണ നാശത്തിന്റെ പക്കിലെത്തിയാൽ ഇഴ ജന്തുക്കളുടെയും സാമൂഹ്യ വിരുദ്ധരുടെയും ഒക്കെ താവളമായി കെട്ടിടം മാറാൻ സാധ്യതയേറെയാണ് ഇത്തരം സാഹചര്യങ്ങൾക്ക് ഇടനൽകാതെ കെട്ടിടം മറ്റേതെങ്കിലും ആവശ്യങ്ങൾക്കായി ഉപയോഗപ്പെടുത്തണമെന്നാണ് ആവശ്യമുയരുന്നത് ന്യൂസ് ബ്യൂറോ അടിമാലി